കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട മിനി സ്ക്രീൻ ടെലിവിഷൻ പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പ്രേക്ഷകർ ഇപ്പോൾ സത്യങ്ങളെല്ലാം പുറത്തു വന്നത് നന്നായി എന്നുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. മാത്രവുമല്ല, ശാരി ഇനിയെങ്കിലും സത്യം തിരിച്ചറിഞ്ഞത് നന്നായി എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ സരയു ആകെ സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി തകർന്ന് പോയിരിക്കുകയാണ്. ഈ സത്യം അംഗീകരിക്കാൻ സരയുവിന് സാധിക്കുന്നുമില്ല. എന്നാൽ ഇതേ തുടർന്ന് താരയെ കാണുന്നതിനായി സരയു ഒടുവിൽ മടങ്ങി ചെല്ലുകയും അപമാനിച്ചതിന് ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ മറ്റൊരു തിരിച്ചടി ഇതേ തുടർന്ന് സരയുവിന് ലഭിക്കുകയായി. ഒടുവിൽ മനു തൻ്റെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ മനു ലോകകള്ളനാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ സരയു. ഇതോടെ സരയു ആകെ മാനസികമായി തകർന്നു പോകുന്നു. പക്ഷേ മനുവിൻ്റെ ചതി അറിയുന്ന കല്യാണിയും കിരണും പുതിയൊരു തിരിച്ചടി മനുവിന് കൊടുക്കാൻ തീരുമാനിക്കുകയും മനുവിനെ രക്ഷപ്പെടുത്താൻ അനുവദിക്കരുത് എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. Do like, share and subscribe.